Palakkad കൊഴിഞ്ഞാമ്പാറയിൽ മൂന്ന് വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കിയ കേസിൽ പ്രതിക്കായി പോലീസ് ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകും. കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വിവരങ്ങളുമായി ഇക്ബാൽ അറക്കൽ വിശദാംശങ്ങൾ നൽകും. ഇക്ബാൽ, എന്താണ് വിശദാംശങ്ങൾ?
നികേഷ്, ആദ്യം തന്നെ ഈ കുട്ടിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. കുട്ടി നിലവിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സയിലുള്ളത്. കുട്ടി ഇപ്പോൾ ഏതായാലും കുട്ടിയുടെ ആരോഗ്യനില ഭേദപ്പെട്ട് വരുന്നു എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കുട്ടിയുടെ പരിക്കുകളെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട് എന്നും പോലീസും അതുപോലെ തന്നെ ആശുപത്രി അധികൃതരും വിവരം നൽകുന്നുണ്ട്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഇന്നലെ അറസ്റ്റിലായ വില്ലൂന്ന് സ്വദേശി കന്ദസ്വാമിയെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇയാളെ ചിറ്റൂർ ജയിലിലേക്കാണ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. ഇതിനായുള്ള അപേക്ഷ ഇന്ന് തന്നെ കോടതിയിൽ നൽകും എന്നാണ് പോലീസിൽ നിന്ന് ലഭിച്ചുള്ള വിവരം. കന്ദസ്വാമിയെക്കുറിച്ച് വിശദമായുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഒരുക്കത്തിലാണ് പോലീസ് ഉള്ളത്. നിലവിൽ പോലീസിന് ലഭിച്ചുള്ള വിവരങ്ങൾ പ്രകാരം കന്ദസ്വാമി കൊഴിഞ്ഞാമ്പാറ സ്വദേശിയാണ്. പക്ഷേ കഴിഞ്ഞ ഒരു മാസം മുമ്പ് വരെ ഇയാൾ നാട്ടിലില്ലായിരുന്നു. ഒരു മാസമായിട്ടേ ഉള്ളൂ ഇയാൾ ഈ പറയുന്ന കൊഴിഞ്ഞാമ്പാറ ഭാഗത്തേക്ക് തിരിച്ചെത്തിയിട്ട്. ഇവിടെ ഉണ്ടായിരുന്ന കടകളിൽ മറ്റും പല രീതിയിലുള്ള ജോലികൾ ചെയ്താണ് ഇയാൾ ജീവിച്ചു പോന്നിരുന്നത്. കിട്ടുന്ന പണം കൂടുതലും മദ്യപിക്കാനായാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. ഈ കൃത്യം നടത്തുന്നതിന് നടക്കുന്നതിന് മുമ്പ് ഈ കുട്ടിയുടെ ബന്ധുക്കളുമായി ഒരു അടുപ്പം സ്ഥാപിക്കാൻ കന്ദസ്വാമി ഇവർക്ക് മദ്യം വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ ഇവരുടെ ബന്ധുക്കളാരും ഈ മദ്യം വാങ്ങിയിരുന്നില്ല. ബന്ധുക്കൾക്ക് മദ്യം നൽകിയതിനു ശേഷം ഈ കുട്ടിയെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി ഉപദ്രവിക്കാനായിരുന്നു കന്ദസ്വാമി ശ്രമിച്ചിരുന്നത് എന്നാണ് പോലീസിനെ ഇയാൾ മൊഴി നൽകിയിട്ടുള്ളത്. ഏതായാലും വരും ദിവസങ്ങളിലും ഇയാളുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഈ കൃത്യവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളും ശേഖരിക്കാനുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതിനായാണ് കന്ദസ്വാമിയെ ഇനിയിപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കസ്റ്റഡി അപേക്ഷ കൊഴിഞ്ഞാമ്പാറ പോലീസ് നൽകും. നിലവിൽ കന്ദസ്വാമി ഇന്നലെ രാത്രിയോടുകൂടി തന്നെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ആക്രമണത്തിനിരയായ മൂന്ന് വയസ്സുകാരി ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടി ഇപ്പോൾ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. നികേഷ് കുമാർ.
ഇക്ബാലാണ് വിശദാംശങ്ങൾ നൽകിയത്.